ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീണ്ടും നമ്മുടെ ജാംദാനി വീവിങ്സ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുനോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. നമ്മളിത് നേരത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. അതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു മെറൂണും ഗ്രീനും ഒക്കെ ഷെയ്ഡിലുള്ള ജാംദാനി വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ദാമൻ ലൈനിൽ നല്ല രസമായിട്ടാണ് ആ ഒരു ജാംദാനി വീവിങ്സ് വരിക. ബാക്ക് പോർഷനിന്റെ എൻഡിൽ ഇതാ ഇതുപോലെ ഒരു ജാംദാനി വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് കണ്ടോ, സ്ലീവിന്റെ എൻഡിൽ നല്ല രസമായിട്ടാണ് ഈ ഒരു വീവിങ്സ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയല്ലേ? ഇതുപോലെ സ്ലീവിന്റെ എൻഡിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും. സ്ലീവിനാണെങ്കിൽ സെപ്പറേറ്റ് ആണ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ടോപ്പിന്റെ മെറ്റീരിയലിന് നല്ല ലെങ്ത് ഉണ്ട്. ഒരു 49-50 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്റെ മെറ്റീരിയലിനും. രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ട ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ദുപ്പട്ടയിലെയും ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. രണ്ട് എൻഡിലും നല്ല രസമായിട്ട് ജാംദാനി വീവിങ്സ് വരുന്നുണ്ട്. ദാമൻ ലൈനിലും വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഷാൻഡോൺ ഫാബ്രിക് ആണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇത് ദാമൻ ലൈനിൽ വരുന്ന ഡിസൈനാണ്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചു എന്നേ ഉള്ളൂ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷന്റെ എൻഡിലും സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട കാണാനും നല്ല രസമാട്ടോ. ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും മെറ്റീരിയൽ സെയിം തന്നെയാണ്. ഇതിന്റെ യോക്കില് വേറൊരു ഡിസൈൻ ആണ് വരിക. വേറൊരു ജാംദാനി വീവിങ്സ് ആണ് വരുന്നത്. യോക്ക് പാർട്ടിൽ ഇങ്ങനെ നല്ല രസമായിട്ട് ഇതാ ഒരു ജാംദാനി വീവിങ്സ് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ള് ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും കണ്ടോ, നല്ല ഹെവി ആയിട്ടാണ് ജാംദാനി വീവിങ്സ് വരുന്നത്. പിന്നെ ബാക്ക് പോർഷന്റെ എൻഡിലും ഇതാ ഇങ്ങനെ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ ഒരു ഗോൾഡനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു വീവിങ്സ് ആണ് വരിക. ആ സെയിം തന്നെ സ്ലീവിനും കൊടുത്തിട്ടുണ്ട്. സ്ലീവിനാണെങ്കിൽ സെപ്പറേറ്റ് മെറ്റീരിയലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു 3/4 ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. കളറും നല്ല രസമുള്ളൊരു ലൈറ്റ് ആയിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. യോക്കിലാണ് നല്ല രസമായിട്ട് ഈ ഒരു വീവിങ്സ് കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് മെറ്റീരിയൽ വരിക. നല്ല ലെങ്ത് ഒക്കെ വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ സൈഡിൽ നല്ല ഭംഗിയായിട്ടാണ്. ഇത് ജാംദാനി വീവിങ്സ് തന്നെയാണ്, പ്രിന്റ് ഒന്നുമല്ല. നന്നായിട്ട് വീവ് ചെയ്ത് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് ആ ജാംദാനി വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. കാണിച്ച പോലെ തന്നെ യോക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ലൈനിലും ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല രസമാണ്. ഇതൊരു വെറൈറ്റി ഡിസൈൻ ആട്ടോ കണ്ടോ. ദുപ്പട്ടയുടെ എൻഡിൽ ഈ സൈഡിൽ കൂടെ വരുന്ന ഡിസൈൻ കണ്ടോ. അടിപൊളി ദുപ്പട്ടയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ പീച്ച് ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാനായിട്ട് കളർ ഷെയ്ഡ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇത് ബ്ലൂ ഷെയ്ഡാണ്. ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടാണ് ദുപ്പട്ടയും വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ്. ഇതിന്റെ കണ്ടോ ദാമൻ ലൈനിന്റെ വർക്കൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ടാണ് ആ ജാംദാനി വീവിങ്സ് കൊടുത്തേക്കണേ കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.